athmamithram, athmamithram, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവ വചനവുമായിട്ട് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 6-ാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കുകയുണ്ടായി രണ്ട് കൽപ്പനകൾ. ഇന്ന് നമുക്ക് 7-ാമത്തെ വാക്യത്തിൽ മൂന്നാമത്തെ കൽപ്പനയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം, നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്. തൻ്റെ നാമം വൃഥാ എടുക്കുന്നവനെ യഹോവ ശിക്ഷിക്കാതെ വിടുകയില്ല. ദൈവം ഡയറക്റ്റ് കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശമാണ്. വളരെ വളരെ ക്ലിയറായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇതിൽ നിന്ന് ദൈവം നമ്മളോട് പറയുന്നത്, ദൈവത്തിൻ്റെ നാമം നിസാരമായിട്ടും അതുപോലെ തന്നെ ചിന്താശൂന്യമായ രീതിയിൽ നാം എടുക്കരുത്. നാം ദൈവത്തിൻ്റെ നാമം പ്രാർത്ഥനയിലൂടെ അല്ലെങ്കിൽ സംഭാഷണത്തിലൂടെ നാം നമ്മെ തന്നെ മറ്റുള്ളവരുടെ ലോകത്തിൻ്റെ മുമ്പിൽ കാണിക്കുന്നതിലൂടെ ഒക്കെ ദൈവത്തിൻ്റെ നാമം വൃഥാവാകാതെ ഇരിക്കണം. ദൈവനാമം ഉന്നതമായിട്ട് ഇരിക്കണം. അതിലൂടെയൊക്കെ ദൈവത്തിൻ്റെ നാമം മുന്നിൽ കാണണം. അതാണ് ഇവിടെ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇതിനെ രണ്ടായിട്ട് നമുക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. ഒന്നാമത്, ദൈവത്തിൻ്റെ നാമം വൃഥ എടുക്കരുത്. അതാണിപ്പോൾ നാം കണ്ടത്. രണ്ടാമതായിട്ട്, ഈ പ്രബോധനം കേൾക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? വലിയവനായ ദൈവത്തിൻ്റെ വലിയ ആ ഒരു കോപം നമ്മുടെ മേൽ വരും. തൻ്റെ നാമം വൃഥാ എടുക്കുന്നവനെ യഹോവ ശിക്ഷിക്കാതെ വിടുകയില്ല. യഹോവയുടെ ശിക്ഷ വരും. ക്രൂരമായ ഒരു കോൺസിക്വൻസ്, പരിണിത ഫലം. ഈ ആജ്ഞയെ നാം മുറുകെ പിടിച്ചില്ലെങ്കിൽ ദൈവത്തിൻ്റെ വലിയ കോപം നമ്മുടെ മേൽ വരും. നമുക്കതിന് ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കണം എന്നാണ് ഇവിടെ നാം കാണുന്നത്. ദൈവത്തിൻ്റെ നാമം വലിയ പരിശുദ്ധമാണ്. അത് നാം ഒരിക്കലും മിസ്യൂസ് ചെയ്യരുത്. അങ്ങനെ മിസ്യൂസ് ചെയ്താൽ വിശ്വാസത്തിൽ നിന്ന് നാം പിന്നോക്കമായി പോകും. വിശ്വാസത്തിൽ നിന്ന് നാം പിന്മാറിപ്പോകുന്ന അനുഭവം പോലും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് എല്ലാ സമയത്തും വലിയവനായ ദൈവത്തിൻ്റെ നാമത്തെ നാം ബഹുമാനിക്കുകയും അതിനെ ഉയർന്ന നിലയിൽ ഹോണർ ചെയ്യുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ദൈവവുമായിട്ട് ഒരു ബന്ധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ദൈവബന്ധം മാറിപ്പോകരുത്. അതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഒരിക്കലും ദൈവത്തിൻ്റെ നാമം നാം വൃഥാവായിട്ട് എടുക്കുമ്പോൾ ദൈവത്തെ നാം നിസ്സാരനായിട്ട് കാണുകയും ദൈവത്തിൻ്റെ ആ ദിവ്യത്വമായ ആ റിലേഷൻഷിപ്പ് നമ്മളിൽ നിന്ന്, ആ ബന്ധം നമ്മളിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്യുന്നത് കാണാം. ഈ ദൈവത്തിൻ്റെ നാമം വൃഥാ എടുക്കരുതെന്ന് പറയുമ്പോൾ മൂന്ന് കാര്യത്തിലാണ് നാം അത് അനുസരിക്കാതെ ഇരിക്കുന്നത്. ഒന്ന്, പ്രൊഫനിറ്റി, പരദൂഷണം. നാം ദൈവത്തിൻ്റെ നാമത്തെ പരദൂഷണം പറയുകയും അതിനെ ശപിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം. രണ്ടാമത് ഫ്രിവോളിറ്റി, നിസാരത. നിസാരമായിട്ട് നാം ദൈവത്തിൻ്റെ നാമത്തെ കാണുന്നു. ഏതാണ്ടൊരു സൂപ്പർ നാച്ചുറലാണ് ആ ഒക്കെ രീതിയിൽ മാത്രമേ, അല്ലാതെ ദൈവത്തിന് കൊടുക്കേണ്ടിയ മഹത്വം നാം കൊടുക്കുന്നില്ല. മൂന്നാമതായിട്ട് നാം കാണുന്നത് ഹിപ്പോക്രസി, കാപട്യം. ഇത് നാം ദൈവമാണെന്ന് ദൈവത്തിൻ്റെ നാമത്തിന് പറയും, പക്ഷേ അത് നമ്മുടെ പ്രവർത്തനത്തിലൂടെ നാം അത് കാണിക്കുകയില്ല. കാപട്യ പ്രകടനം ആണ് കാണിക്കുന്നത്. ദൈവം ഇത് ഒരിക്കലും ആഗ്രഹിക്കുന്ന ഒരു കാര്യം അല്ല. പല പാഠങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് ഇത് നാം കാണുന്നത് നാം ദൈവത്തിൻ്റെ നാമത്തിന് കൊടുക്കേണ്ട ഭക്തിയുടെ പ്രാധാന്യതയാണ് ഇവിടെ നാം കാണിക്കുന്നത്. ദൈവത്തിൻ്റെ നാമത്തെ നാം ആദരിക്കുകയും അതിനെ ഉയർത്തിക്കാട്ടുകയും ചെയ്യണം. മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവനാമം നമ്മുടെ വാക്കുകളിലൂടെയും നമ്മുടെ ചിന്തകളിലൂടെയും നമ്മുടെ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്നതിലൂടെയൊക്കെ ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തി കാണിക്കുന്നവരായിരിക്കണം. രണ്ടാമതായിട്ട് നാം കാണുന്നത് ദൈവത്തിൻ്റെ പവിത്രത, ഇൻറ്റഗ്രിറ്റി.
അത് ഇവിടെ നാം നമ്മുടെ വർത്തമാനത്തിലൂടെ, നമ്മുടെ പ്രെയറിൽ, നമ്മുടെ ആരാധനയിൽ, നമ്മുടെ സംഭാഷണത്തിൽ, ഇവിടെയൊക്കെ ആ ഇൻറ്റഗ്രിറ്റി നാം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നവർ ആയിരിക്കണം. ദൈവനാമം മഹത്വം അത് വളരെ സീരിയസ് ആയിട്ട് നാം എടുക്കേണ്ടതാണ്. വേറൊന്ന് കാണിക്കഴിഞ്ഞാൽ, crucial lessons is the impact of our speech. പലപ്പോഴും നാം നമ്മുടെ വാക്കുകൾ പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ വലിയ മഹത്വം നാം കാണിക്കുന്നവർ ആയിരിക്കണം. നാം സംസാരിക്കുന്നതായ വാക്കുകൾ കൊണ്ട് വലിയവനായ ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണോ അതോ ദൈവത്തിൻ്റെ നാമം അവമാനിക്കപ്പെടുകയാണോ എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നാം ദൈവസന്നിധിയിൽ എപ്പോഴും ദൈവത്തിന് വേണ്ടുന്ന സ്ഥാനം കൊടുത്തുകൊണ്ട്, ദൈവനാമം മഹത്വപ്പെടുത്തിക്കൊണ്ട്, ആ ദൈവം എന്നുള്ള വാക്കിൻ്റെ അർത്ഥവും അതിൻ്റെ ഇമ്പോർട്ടൻസും ഒക്കെ നാം മനസ്സിലാക്കി, മാത്രമല്ല ദൈവവുമായിട്ടുള്ളതായ നമ്മുടെ റിലേഷൻഷിപ്പ്, നമ്മുടെ ബന്ധം, അതൊക്കെ നാം ഇതിലൂടെ കാണിക്കുന്നവർ ആയിരിക്കണം. എല്ലാ സമയങ്ങളിലും നാം ദൈവത്തിന് റെസ്പെക്റ്റ് കൊടുത്തും ദൈവത്തിന് റെവറൻസ്, ഭക്തിയും നാം കാണിച്ച് ആ രീതിയിൽ നാം മുന്നോട്ട് പോകുന്നവരായിരിക്കണം. ഒരിക്കലും നമ്മുടെ വാക്കുകൾ കൊണ്ടോ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ ഒന്നും ദൈവത്തിൻ്റെ നാമം അത് നിസ്സാരമായി മറ്റുള്ളവർ കാണരുത്. നാം നമ്മുടെ വാക്കുകൾ കൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, നമ്മുടെ എല്ലാ കാര്യങ്ങളിൽ കൊണ്ട് ദൈവത്തിൻ്റെ നാമം ഉയരണം, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടണം, ദൈവത്തിൻ്റെ നാമത്തിന് ബഹുമാനം ലഭിക്കണം. നമ്മളിലൂടെയും നമ്മളോട് കൂടെ ചേരുന്നവരോട് കൂടെയും നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെ കൂട്ടത്തിൽ നിന്നും ദൈവത്തിൻ്റെ മഹത്വം കൊടുത്ത് അവൻ്റെ നാമം വൃഥാവാക്കി, ദൈവത്തിൻ്റെ ശാപം നമ്മുടെ മേൽ വരാതെ, ദൈവത്തിൻ്റെ ശിക്ഷ നമ്മളുടെ മേൽ വരാതെ നാം ദൈവത്തിൻ്റെ ആ നാമത്തിന് വേണ്ടുന്ന എല്ലാ പുകഴ്ചയും എല്ലാ മഹത്വവും എല്ലാ ആദരവും കൊടുത്തുകൊണ്ട് ജീവിക്കുവാൻ, ആരാധിക്കുവാൻ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഒക്കെ നമ്മെ ഇടയാക്കട്ടെ. അവൻ്റെ വലിയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.